ഏകദിന ഫോർമാറ്റിൽ KL Rahul ഇന് കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ നൽകാത്തതിൽ വലിയ വിമർശനം ടീം ഇന്ത്യ നേരിടുന്നു. മധ്യനിരയിൽ മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിവുള്ള Rahul ഇനെ പലപ്പോഴും പരീക്ഷണാടിസ്ഥാനത്തിലാണ് ബാറ്റിംഗ് പൊസിഷൻ മാറ്റിയിറക്കുന്നതെന്നും ഇത് Rahul ഇനോട് ചെയ്യുന്ന അനീതിയാണെന്നും ആരാധകർ അടക്കം ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിനെതിരായ രണ്ട് ഏകദിനങ്ങളിലും അക്സർ പട്ടേലിന് ശേഷം ആറാമനായാണ് Rahul ക്രീസിലെത്തിയത്. ഏകദിന ലോകകപ്പിൽ അഞ്ചാം നമ്പറിൽ ഇന്ത്യക്കായി ഏറ്റവും വിശ്വസ്തതയോടെ ബാറ്റ് ചെയ്ത താരമാണ് KL Rahul. അഞ്ചാം നമ്പറിൽ മികച്ച പ്രകടനമാണ് Rahul ഇതുവരെ പുറത്തെടുത്തത്. എന്നിട്ടും അഞ്ചാം നമ്പറിൽ Rahul ഇനെ സ്ഥിരമാക്കാത്തത് നീതികേടാണെന്ന് ആരാധകർ അടക്കം വിമർശിച്ചു. ഏകദിനങ്ങളിൽ 30 ഇന്നിങ്സുകളിലാണ് Rahul ഇന്ത്യക്കായി അഞ്ചാമനായി ബാറ്റ് ചെയ്തത്. 57 ശരാശരിയിൽ 1259 റൺസ് Rahul ഇൻ്റെ പേരിലുണ്ട്. 95 സ്ട്രൈക്ക് റേറ്റിൽ 2 സെഞ്ചുറികളും 9 അർദ്ധ സെഞ്ചുറികളും Rahul നേടി. കണക്കുകൾ പരിശോധിച്ചാൽ നിലവിൽ ഇന്ത്യക്കായി കളിക്കുന്ന ആരേക്കാളും നമ്പർ 5 പൊസിഷന് യോഗ്യൻ Rahul ആണ്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ട് മത്സരങ്ങളിലും Rahul ഇനെ താഴേക്കാണ് ഇറക്കിയത്. മറ്റൊന്ന്, Bumrah യ്ക്ക് ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം നാളെയുണ്ടാകും. BCCI അധികൃതരും സെലക്ടർമാരും താരത്തിന്റെ ഫിറ്റ്നസ് നിരീക്ഷിച്ചു വരികയാണ്. ബാംഗ്ലൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലാണ് Bumrah ഉള്ളത്. സെലക്ടർമാരും മെഡിക്കൽ ടീം അംഗങ്ങളും Bumrah യുടെ കായികക്ഷമത നിരീക്ഷിക്കുകയാണ്. പൂർണ്ണമായി കായികക്ഷമത വീണ്ടെടുത്തെങ്കിൽ മാത്രമേ Bumrah ICC champions trophy കളിക്കുകയുള്ളൂ. Bumrah യ്ക്ക് കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം ഹർഷിത് റാണയായിരിക്കും ടീമിലെത്തുക. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ റാണ മികച്ച രീതിയിൽ കളിക്കുന്നുമുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെയായിരുന്നു Jasprit Bumrah യ്ക്ക് പരിക്കേറ്റത്. 5 ആഴ്ചയെങ്കിലും വിശ്രമം വേണമെന്നായിരുന്നു നേരത്തെ അന്ന് മെഡിക്കൽ സംഘം നൽകിയ നിർദ്ദേശം. വിശ്രമത്തിന് ശേഷം തിരിച്ചെത്തിയ Bumrah നെറ്റ്സിൽ പന്തെറിയുന്നുണ്ടെങ്കിലും ICC champions trophy കളിക്കാനുള്ള ഫിറ്റ്നസ് വീണ്ടെടുത്തോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇക്കാര്യത്തിൽ നാളെ BCCI ഔദ്യോഗിക തീരുമാനം അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.